നമസ്കാരം കുട്ടികളെ, ഇന്ന് ഞാൻ പറയാൻ പോണത് നമുക്കൊരു കറി ഉണ്ടാക്കുന്നതാണ്. മാങ്ങ നമ്മ വീട്ടിൽ അച്ചാറിടാൻ കൊണ്ടുവന്നതാ. അപ്പം അത് പഴുത്തു. അപ്പം ഞാൻ അത് കറി ഉണ്ടാക്കാൻ വെച്ചിട്ടാ. ഇനി നമുക്ക് പാത്രം വെച്ചു. അത് മാങ്ങ വേവാനുള്ള വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, അധികം വേണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളതിലേക്ക് മാങ്ങ ഇടുകയാണ്. മാങ്ങ ഇട്ടു. മാങ്ങ ഇട്ടു. ഇനി അതിലേക്ക് നമ്മൾ ഒരു തുണ്ട് മഞ്ഞപ്പൊടി, തുണ്ട് മഞ്ഞപ്പൊടി. നമുക്ക് കുറച്ച് എരിവല്ലേ വേണ്ടൂ. അപ്പോൾ ഒരു ശകലം മുളക് പൊടി. അത് കഴിഞ്ഞ് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. എന്നിട്ട് അതിലേക്ക് ഒരച്ച് ശർക്കര, ഒരച്ച് ശർക്കര. ഇനി അതവിടെ കിടന്ന് വെന്തോട്ടെ. നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. വേവുമ്പോഴേക്ക് നമുക്കിതേ ഇത് ആവശ്യത്തിന് വേണ്ട നാളികേരം, അതിലേക്കൊരു ശകരം ജീരകം, ശകലം ജീരകം, 2 കരിവേപ്പിൻ്റെ ഇല, 4 പച്ചമുളക്, ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ മിക്സിയിൽ ഇടുകയാണ്. മിക്സിയിലിട്ടിട്ട് വെള്ളം ഒഴിക്കണ്ട. നമ്മൾ അതിന് പകരം നമ്മൾ എടുത്തു വെച്ച തൈര് പോലെയാണ്, പക്ഷെ എന്നാലും അത്ര കട്ടിയൊന്നുമില്ല. അതിലേക്ക് നമ്മൾ ഈ മോര് ഒഴിച്ചു കൊടുത്തു. കുറച്ചവിടെ വെച്ചു. മോര് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതൊന്ന് അരക്കട്ടെ. അപ്പോഴേക്കും അത് വേവട്ടെ. കണ്ടോ, മാങ്ങ സെറ്റായി വെന്തു. ഇനി നമ്മളതിലേക്ക് അരച്ചത് ഒഴിക്കുകയാണ്. കണ്ടോ, അരച്ചത് ഇങ്ങനെ അരച്ചെടുക്കണം. അരച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇത് ഒഴിക്കുകയാണ്. അരച്ചൊഴിച്ചൊന്ന് ഇങ്ങനെ തള വരണം, ഒന്നും ഇങ്ങനെ ഇതാവണം. എനിക്ക് നമ്മളിതൊക്കെ ഒന്ന് മൂടി ഒഴിക്കണം. ഒക്കെ ഒന്ന് മൂടി ഒഴിച്ചു. ഉണ്ടോ, അപ്പം എങ്ങനെയുണ്ട് കറി? ഇപ്പം മാങ്ങക്കറി ആയില്ലേ? ഇതാ നോക്കിക്കോളൂ, ഇങ്ങനെയാണ് ഉണ്ടാക്കുക കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോ ഇതുപോലെ. ഇനി നമ്മളിത് വാങ്ങി വയ്ക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ അതൊന്ന് ചൂടായി വരണം.
ചൂടായി വന്ന ആവശ്യത്തിനുള്ള കടുക് നമ്മളതിലിട്ടു. കടുക് നമ്മളതിലേക്ക് കപ്പലമുളക് നടു പൊട്ടിച്ചിട്ട്, ചുവന്ന മുളകേ നടു പൊട്ടിച്ചിട്ടു. പൊട്ടണിട്ട് അത് കഴിഞ്ഞാൽ കുറച്ച് ഉലുവട്ട് നമ്മൾ ഉലുവട്ട് അതിനൊരു പ്രത്യേക മണം കിട്ടി ഉലുവട്ട്. അപ്പം അത് പൊട്ടി ഏകദേശം ആയി. നമ്മൾ അതിലേക്ക് കരിവേപ്പിന്റെ ഇല ഇട്ടു. നമ്മൾ ഗ്യാസ് ഓഫാക്കി ഇതാ ഇതിലേക്ക് ഒഴിക്കുക. നമ്മളിതിലേക്ക് ഒഴിച്ചു അല്ലേ. നമ്മളൊരു 5 മിനിറ്റ് നമ്മളിത് അടച്ചു വെക്കും. അപ്പം മാങ്കൂട്ടാനായി. സിമ്പിള് പണിയാണോ, പെട്ടെന്നാവും കറി. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കുമോ? അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യുമോ, എന്നെ പ്രോത്സാഹിപ്പിക്കുമോ? അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.